Nilambur ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി ആര്യാടൻ ഷൗക്കത്തും VS ജോയിയും.
ഇരുവർക്കും വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേക ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയാണ് പ്രചാരണം. മണ്ഡലത്തിൽ ചുവരെഴുത്തുകളുമായി സജീവമായി UDF പ്രവർത്തകരുമുണ്ട്. മലപ്പുറത്ത് നിന്ന് അരുൺ അമൃതനാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അനിൽകുമാർ അദ്ദേഹവുമായി സംസാരിച്ചു എന്നൊക്കെ കേട്ടിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ Congress ഇന്റെ ചർച്ചകൾ, പ്രചാരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ പ്രഖ്യാപനത്തിന് മുന്നേ?
ആര്യ രാജീവ്, സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി യാതൊരുവിധ ആശങ്കയും ഇല്ലെന്ന് Congress നേതൃത്വം തന്നെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും അത്തരത്തിലല്ല കാര്യങ്ങൾ എന്നുള്ളതാണ്. Congress ഇനെ സംബന്ധിച്ച് തുടക്കം മുതലേ രണ്ട് പേരുകളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അത് തന്നെയാണ് Congress ഇനെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത്. VS ജോയും ആര്യാടൻ ഷൗക്കത്തും, ഇത് തന്നെയാണ് Congress ഇന് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ചോദ്യം. VS ജോയിയെ സംബന്ധിച്ച് DCC അധ്യക്ഷനാണ്. അപ്പോൾ നേതൃത്വത്തിന്റെ തന്നെ KC വേണുഗോപാലിന്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ പ്രിയങ്കരനുമാണ്. പക്ഷേ ജോയിയെ പരിഗണിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് മറുകണ്ഠം ചാടുമോ എന്നുള്ളതാണ് Congress ഇനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി. അത് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനുണ്ടാക്കുന്ന നേരിയൊരു മുൻതൂക്കം എന്ന് പറയുന്നതും. ഇത്തരം ചർച്ചകളെല്ലാം സജീവമായി നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ അനൗദ്യോഗിക പ്രചാരണത്തിലേക്ക് സ്ഥാനാർത്ഥികൾ കടക്കുന്നു. VS ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും അനുയായികൾ അല്ലെങ്കിൽ പ്രവർത്തകർ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഗ്രൂപ്പുകളൊക്കെ കേന്ദ്രീകരിച്ച് വീഡിയോ പ്രചാരണമൊക്കെ തുടങ്ങിയിരിക്കുന്നു. UDF ചുവരെഴുത്തുമായി മണ്ഡലത്തിൽ സജീവമായിരിക്കുന്നു. നിലവിൽ കൈപ്പത്തി ചിഹ്നം വരച്ചുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ആദ്യ പ്രചാരണത്തിലേക്ക് UDF പ്രവർത്തകർ കടക്കുകയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും അനൗദ്യോഗിക പ്രചരണങ്ങളും ഒരു ഭാഗത്തു കൂടെ നടക്കുന്നു. Congress ഇനെ സംബന്ധിച്ച് ഒരു ഫോർമുലയിൽ എത്തുക എന്നുള്ളതാണ്. ഈ രണ്ട് പേരിലും ഒരു പേര് തിരഞ്ഞെടുക്കാനുള്ള പല കാര്യങ്ങളിലും Congress ഒരു പഠനം നടത്തി ഉൾപ്പെടെ Congress പരിശോധിച്ച് വരികയാണ്.
അരുൺ, ഇങ്ങനെ രണ്ട് പേരുകൾ ഉണ്ടാകുന്നതൊക്കെ സ്വാഭാവികമാണ്.
Aryadan Shoukath,
പക്ഷെ അത് ഇങ്ങനെ പ്രത്യേകം സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടാക്കി പ്രചരണമൊക്കെ നടക്കുന്നത് ഈ പ്രവർത്തകർക്കിടയിൽ എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
രാജീവ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് ഇപ്പോഴുണ്ടാകുന്ന ഒരു സൂചന, ഇത്തരത്തിലൊരു പ്രഖ്യാപനം വന്നാൽ പിന്നാലെ തന്നെ ഈ രണ്ട് പേരുകളുടെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും VS ജോയുടെയും പോസ്റ്ററുകൾ Nilambur മണ്ഡലത്തിലാകെ ഉയരുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെയാണ് ഇത്തരത്തിൽ രണ്ട് വിഭാഗത്തിൻ്റെയും പ്രവർത്തകർ, രണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെയും VS ജോയുടെയും പ്രവർത്തകർ ഇത്തരത്തിൽ പ്രചാരണത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ Congress ഇൻ്റെ ഈ പറഞ്ഞ നിഷ്പക്ഷം വരുന്ന പ്രവർത്തകർക്കിടയിൽ ഒരു അതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം പ്രഖ്യാപനം വന്നിട്ടില്ല, അതിനു മുമ്പേ തന്നെ ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഈ തെരഞ്ഞെടുപ്പ് Congress ഇന്റെ ഒരു അഭിമാന പോരാട്ടം കൂടിയാണ്. ഇത്തരത്തിൽ സെമി ഫൈനലായി കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് നടത്താൻ തന്നെ UDFന് സാധിക്കുന്ന ഒരു വിജയം നിലമ്പൂരിൽ നേടിയെടുക്കുക എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു രണ്ട് ചേരിയിലൊക്കെയായി തിരിഞ്ഞ് ഇത്തരത്തിലൊരു അനൗദ്യോഗിക പ്രചാരണത്തിലേക്കൊക്കെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെന്ന് പ്രവചിക്കപ്പെടുന്നവർ കടക്കുന്നത് ഈ ഘട്ടത്തിൽ പ്രവർത്തകർക്കിടയിൽ രാജീവ് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ അതൃപ്തി ഉണ്ടാക്കുന്നു എന്നത് പ്രധാന ഘടകമാണ്. പക്ഷേ അവിടെയും തകൃതിയായി തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണമൊക്കെ സമൂഹ
അരുൺ, അങ്ങനെയാണെങ്കിൽ ഇതിൽ ആരെങ്കിലും ഒരാളിനെ മാത്രമേ Congress ഇന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. അപ്പോ മറ്റേയാളുടെ ഭാഗത്തുനിന്ന് പരസ്യമായോ അല്ലാതെയോ ഒക്കെ അതൃപ്തി ഉണ്ടാകാനും ഒരുപക്ഷെ ഒരു അസ്വാരസ്യം ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതോ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയും മറ്റേയാളിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാനും Congress നേതൃത്വത്തിന് കഴിയുമോ?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് VS ജോയ്ക്ക് ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിച്ചാൽ VS ജോയ്ക്ക് ഏതെങ്കിലും തരത്തിലൊരു അതൃപ്തി ഉണ്ടാക്കേണ്ട, അത് പരിഹരിക്കേണ്ട ആളാരാണ് എന്നുള്ള ചോദ്യമാണ്. അത് VS Joy തന്നെയാണ്. കാരണം DCC അധ്യക്ഷനാണ്. ജില്ലയിലെ Congress ഇനൊരു പ്രതിസന്ധി വരുമ്പോൾ അത് സമൂഹത്തിൽ എത്തിക്കേണ്ടത് VS ജോയ്ക്ക് അത്തരത്തിലൊരു ഇരട്ട ചുമതല തന്നെയുണ്ട്. അപ്പോൾ VS ജോയ്ക്ക് എന്തെങ്കിലും തരത്തിലൊരു നീരസം ഉണ്ടാവുകയാണെങ്കിൽ അത് പാർട്ടിക്കകത്ത് തന്നെ പരിഹരിക്കപ്പെടും എന്നുള്ളൊരു വിലയിരുത്തലാണ് Congress ഇനുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് ഏതെങ്കിലും തരത്തിലൊരു മറുകണ്ഠം ചാടിയാലോ എന്നുള്ള അഭ്യൂഹങ്ങൾ വലിയ രീതിയിൽ തന്നെ പ്രചരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കുക, നേരത്തെ ആര്യ പറഞ്ഞ കാര്യമാണ്, ആര്യാടൻ ഷൗക്കത്തിനെ അവർ അനുനയിപ്പിക്കുക എന്നൊരു ഘട്ടത്തിലേക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പേ തന്നെ കാര്യങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ അത് Congress ഇനെ സംബന്ധിച്ചൊരു വലിയ തലവേദനയാകും സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും മറികടന്നുള്ളൊരു ഫോർമുല വേണം. അത് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് Congress നേതൃത്വമുള്ളത്. അവകാശവാദങ്ങൾ ഒരു ആശയക്കുഴപ്പവും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് പേരിൽ ഏത് പേരിലേക്ക് എത്തും എന്നുള്ളൊരു ചോദ്യത്തിന് പല ഉത്തരങ്ങൾ Congress ഇന് മുന്നിലുണ്ട്. അതിലേറ്റവും അനുയോജ്യമായ ഒരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് Congress ഇനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. രാജീവ്, ആര്യ.
ശരി.
അരുൺ അമൃതനാഥാണ് നിലമ്പൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഈ അഹമ്മദാബാദിൽ ചേർന്ന Congress ഇന്റെ സമ്മേളനത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം DCC പ്രസിഡന്റുമാർക്ക് കൂടുതൽ സ്വാധീനം, കൂടുതൽ ശക്തി ഒക്കെ നൽകുക എന്നുള്ളതാണ്. ഒരു ജില്ലയ്ക്ക് കീഴിലുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ പോലും അവർക്ക് സേ ഉണ്ടാവും. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ DCC പ്രസിഡന്റുമാർ കുറെ നാളത്തേക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മത്സരിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അതൊക്കെ നടപ്പാകുന്നതിന് മുൻപ് തന്നെ ആയിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക.